കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരായുള്ള ദേശീയ പണിമുടക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം നഗരം അക്ഷരാർത്ഥത്തിൽ സ്തംഭിച്ച അവസ്ഥയിൽ തന്നെയാണ്. യാത്രക്കാരൊക്കെ ഏറെ ബുദ്ധിമുട്ടിലാണ്. K S R T C ബസ്സുകളൊന്നും തന്നെ നിരത്തിലിറങ്ങുന്നില്ല. അതുപോലെ ഈ പണിമുടക്കിൽ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് സ്വകാര്യ ബസ് ഉടമകളും സ്വകാര്യ ബസ് തൊഴിലാളികളും ഈ ഒരു സമരത്തിൽ പങ്കുചേർന്നതിനാൽ ഇപ്പോൾ യഥാസ്ഥലങ്ങളിൽ ജോലി ചെയ് ജോലിക്ക് യഥാസ്ഥലങ്ങളിൽ എത്തുവാൻ ഇതുവരെയും ആർക്കും കഴിയുന്നില്ല. ഏറെ യാത്രാക്ലേശത്തിലാണ് ഇപ്പോൾ തലസ്ഥാന നഗരത്തിലെ ജനങ്ങൾ. അതുപോലെ തന്നെ തലസ്ഥാനത്ത് മാത്രമല്ല, കേരളമെമ്പാടുമുള്ള ജനങ്ങളുടെ അവസ്ഥയും ഇത് തന്നെയാണ്. കേരളം മുഴുവൻ അക്ഷരാർത്ഥത്തിൽ നിശ്ചലമായ ഒരു അവസ്ഥയാണ്. ഒരു ഹർത്താലിന് പ്രതീതി ആയിട്ടാണ് ഇപ്പോൾ ഈ ദേശീയ പണിമുടക്ക് കേരളത്തിൽ പുരോഗമിക്കുന്നത്. സ്വകാര്യ വാഹനങ്ങൾ ഒഴികെ മറ്റൊരു വാഹനങ്ങളും, അതായത് ടാക്സി സർവീസുകൾ ഒന്നും തന്നെ ഇപ്പോൾ നിരത്തുകളിൽ കാണുന്നില്ല. അതുപോലെ പോലീസ് എല്ലാ ഹർത്താലുകൾക്കും ചെയ്യുന്ന പോലെ തന്നെ ഈ ദേശീയ പണിമുടക്ക് ദിവസവും വരുന്ന സ്വകാര്യ വാഹനങ്ങളൊക്കെ തടഞ്ഞു നിർത്തി അതിലേക്ക് ഈ ഒരു യാത്രക്കാരെയൊക്കെ കയറ്റി അയക്കുന്നുണ്ട്. അതുപോലെ ഹർത്താൽ വിരുദ്ധ സംഘടനകളുമൊക്കെ എസ് ഐ ഒയുടെ നേതൃത്വത്തിൽ വാഹനങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അതിലൊക്കെ ആർ സി സിയിലും മെഡിക്കൽ കോളേജിലേക്കുമുള്ള ഈ രോഗികളെ ഒക്കെ ഇപ്പോൾ യഥാ അവിടെ എത്തിക്കാനുള്ള ശ്രമങ്ങളും ഇപ്പോൾ നടത്തുകയാണ്. രാവിലെ മുതൽ ട്രെയിനുകൾ വലിയ രീതിയിൽ തടയുന്നുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് പല ട്രെയിനുകളും വൈകിയാണ് ഓടിയത്. ജനശതാബ്ദി, വേണാട്, മാവേലി തുടങ്ങിയ ട്രെയിനുകളും ഒക്കെ വിവിധ സ്റ്റേഷനുകളിൽ തടയുകയുണ്ടായി സമരാനുകൂലികൾ. തിരുവനന്തപുരം നഗരത്തിൽ നിന്നും ഒരു മണിക്കൂർ വൈകി ആണ് ട്രെയിനുകളൊക്കെ കടന്നുപോയത്. അതുപോലെ കരുനാഗപ്പള്ളി, കൊല്ലം, ആലപ്പുഴ, കണ്ണൂർ തുടങ്ങിയ സ്ഥലങ്ങളിലുമൊക്കെ ഈ ട്രെയിനുകൾ തടയുകയുണ്ടായി. അതുപോലെ ഈ സ്വകാര്യ വാഹന സ്വകാര്യ ബസ്സുകൾ ഒന്നും തന്നെ നിരത്തിലിറങ്ങിയിട്ടില്ല. ജോലിക്ക് എത്താൻ കഴിയാത്തതിനാൽ മിക്ക ഓഫീസുകളും ഇപ്പോൾ അടഞ്ഞ നിലയിൽ തന്നെയാണ്. ഏതാനും ബാങ്കുകൾ മാത്രം തുറന്നിട്ടുണ്ട്. ഈ ബാങ്കുകളിൽ ഓഫീസേഴ്സ് മാത്രമേ ഉള്ളൂ. സംഘടനകളിൽപ്പെട്ട ജീവനക്കാർ ഒന്നും തന്നെ എത്തിയിട്ടില്ല എന്നുള്ള ഒരു വിവരവും നമുക്ക് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നുണ്ട്. ഈ ഒരു പണിമുടക്ക് എങ്ങനെ നിങ്ങളെ ബാധിച്ചത്?
ம் எங்களுக்கு இப்போ வந்து நான் இப்போ ஆஸ் ஆஸ்பத்திரி போனால் வழி இல்லாமல் நிற்கும்.
പണിമുടക്ക്
நாகர்கோயிலேருந்து வந்திருக்கோம். எங்களுக்கு வழி இல்லாமல் நாங்கள் நிற்கோம். இப்போ சாப்பிட கூட எங்களுக்கு ஒரு வசதி இல்லை, அப்படி நாங்கள் நிற்கோம்.
അപ്പം നമുക്ക് ഹോസ്പിറ്റലിൽ പോകാൻ ഭയങ്കര ബാധിച്ചിന്. സീത്രക്ക് പോവാണ്, മലപ്പുറത്ത് നിന്ന് വന്നാണ്. രാവിലെ ഏഴിന് മാവേലിക്ക് വന്ന് ഇവിടെ വന്ന് ഇറങ്ങിയതാണ്. സീത്ര ഹോസ്പിറ്റലിൽ പോകണം.
എന്തായാലും യാത്രക്കാരൊക്കെ ഏറെ ഏറെ ക്ലേശത്തിലാണ്. ഇവരെയൊക്കെ യഥാസ്ഥാനങ്ങളിൽ എത്തിക്കുവാനായി പോലീസ് കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. പോലീസ് വാഹനത്തിലും മറ്റ് കടന്നു വരുന്ന മറ്റ് സ്വകാര്യ വാഹനങ്ങളിലുമൊക്കെയാണ് ഈ ഒരു ഈ ഒരു യാത്രക്കാരെയൊക്കെ യഥാസ്ഥലങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള ശ്രമം നടക്കുന്നത്. എന്തായാലും വളരെയധികം ബുദ്ധിമുട്ടിലാണ്. നാൽപ്പത്തി എട്ട് മണിക്കൂർ നടത്തുന്ന ഈ ഒരു പണിമുടക്ക് ജനജീവിതത്തെ ദുസ്സഹമായിരിക്കുകയാണ്.